നമസ്കാരം. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെ HS-മാർക്ക് സംസ്ഥാന പോലീസ് മേധാവി നൽകിയിരിക്കുന്ന ഒരു സർക്കുലർ ആകെ വിവാദമായിരിക്കുകയാണ്. നിയമസഭ ചേരുന്ന സമയമായതിനാൽ പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്നാണ് സർക്കുലറിലെ ഉള്ളടക്കം. എന്ന് പറഞ്ഞാൽ നിയമസഭ കൂടുന്നതിനാൽ അനാവശ്യമായി ആരെങ്കിലും കസ്റ്റഡിയിൽ എടുക്കരുതെന്നും സ്റ്റേഷനുകളിൽ പരാതിയുമായി എത്തുന്നവരോട് ഈ കാലയളവിൽ മാന്യമായി പെരുമാറണമെന്നും VIP എസ്കോർട്ടിന്റെ പേരിൽ വഴിയാത്രക്കാരെ വിരട്ടുകയോ തടയുകയോ ചെയ്യരുതെന്നാണ് പോലീസ് മേധാവി സർക്കുലർ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിയമസഭ നടക്കുമ്പോൾ പോലീസ് അങ്ങനെ ചെയ്യുന്ന പക്ഷം മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന്റെ പച്ചയായ മുഖമെന്തെന്ന് നിയമസഭയിൽ പ്രതിപക്ഷം എടുത്തിട്ട് അലക്കി പൊരിക്കുമെന്നും പോലീസിനെയും സർക്കാരിനെയും കുടയുമെന്നും ആയതിനാൽ നിയമസഭ തീരുന്നതുവരെ പോലീസുകാർ സംയമനം പാലിക്കണമെന്നാണ് സർക്കുലർ അർത്ഥമാക്കുന്നത്. നിയമസഭ കഴിയുന്നവരെ ഒന്ന് ക്ഷമിക്കൂ എന്ന് വ്യക്തമാക്കുന്ന പോലീസ് മേധാവിയുടെ സർക്കുലർ അത് കഴിഞ്ഞ് എന്തുമാകാമെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ്. പൊതുജനങ്ങളോടുള്ള പോലീസിന്റെ പെരുമാറ്റത്തിൽ ഇപ്പോൾ കാര്യമായ കുഴപ്പമുണ്ടെന്ന് സംസ്ഥാന പോലീസ് മേധാവി തന്നെ സമ്മതിക്കുന്നതിന് തുല്യമാണ് ഈ സർക്കുലർ. അല്ലാതെ പിന്നെ എന്തിനാണ് ഒരു പോലീസ് മേധാവി തന്നെ നിയമസഭ കൂടുന്നതിനാൽ ഒന്നടങ്ങിയിരിക്കാൻ പറഞ്ഞ് പോലീസിന് ഇത്തരത്തിൽ പ്രത്യേക സർക്കുലർ ഇറക്കുന്നത്? വിവാദങ്ങളിൽ പെടുമ്പോഴൊക്കെ ഇത്തരം സർക്കുലർ ഇറക്കുന്നത് പതിവാണ്. ഇക്കാര്യം പറഞ്ഞ് പല പോലീസ് മേധാവികളുടെ കാലത്തായി ഇതുവരെ 11 സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പോലീസുകാർ പ്രതികളായ കേസുകളുടെ വിചാരണയ്ക്കിടയിൽ ഹൈക്കോടതി വടിയെടുക്കുമ്പോഴൊക്കെ സർക്കുലർ ഇറക്കാറുമുണ്ട്. പോലീസ് മുറയുടെ കാടത്തവും തറ പെരുമാറ്റ രീതികളുമൊക്കെ എടുത്തിട്ടലക്കി എത്ര തവണയാണ് ഹൈക്കോടതി പിണറായിയുടെ പോലീസിനെ ശാസിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയ അഭിഭാഷകനോട് മാന്യതയില്ലാതെ പെരുമാറിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരായ കേസിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എത്ര തവണയാണ് പോലീസിന്റെ അധികാര ദുർവിനിയോഗത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ജനങ്ങൾ എല്ലാ കാലത്തും ഈ ധാർഷ്ട്യം സഹിക്കുമെന്ന് കരുതുന്നത് വരെ കോടതിക്ക് പറയേണ്ടി വന്ന സാഹചര്യമല്ല ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ പോലീസ് ഇതുകൊണ്ടൊന്നും നന്നാകുമെന്ന് വിചാരിക്കാനാവില്ലെന്ന് സേനാ മേധാവിക്ക് തന്നെ ബോധ്യമായിരിക്കുന്നു. ഇതാണ് പുതിയ സർക്കുലർ വ്യക്തമാക്കുന്നത്. മാന്യമായ പെരുമാറ്റത്തെക്കുറിച്ച് 12ാം തവണ സർക്കുലർ വേണ്ടിവന്ന സാഹചര്യവും അതുകൊണ്ട് തന്നെയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്ന് സർക്കാരിനോട് ജനങ്ങൾക്ക് അവമതിപ്പുണ്ടാകുന്ന തരത്തിലുള്ള പെരുമാറ്റം നിയമസഭ നടക്കുന്നതിനാൽ ഉണ്ടാകരുതെന്ന് നിർദ്ദേശിക്കുന്നത് എത്ര വിചിത്രമായ നടപടിയാണ്. ഇതിൽ നിന്ന് ജനം എന്താണ് മനസ്സിലാക്കേണ്ടത്? ആഭ്യന്തര ഭരണത്തെ പറ്റിയും പോലീസ് സേനയെ പറ്റിയും എന്താണ് ചിന്തിക്കേണ്ടത്? അപ്പോൾ സർക്കാരിന് നാണക്കേടാകുമെന്നതാണ് പ്രശ്നം. അല്ലെങ്കിൽ എന്തുമാകാം അല്ലേ? പോലീസ് കാട്ടുന്ന മനുഷ്യത്വരാഹിത്യവും അതിലെ മനുഷ്യാവകാശ ലംഘനവും നീതിരാഹിത്യവും പക്ഷപാതിത്വവും ഒന്നും പിണറായി സർക്കാരിനെ സംബന്ധിച്ച് ഒരു മുഖ്യ വിഷയമേ അല്ല. ഒരു വിധത്തിലുള്ള പെരുമാറ്റ ദൂഷ്യവും സേനയിൽ വെച്ചു പൊറുപ്പിച്ചിരിക്കില്ലെന്ന് ഒരു സർക്കുലർ ഇറക്കാൻ എന്തുകൊണ്ടാണ് സർക്കാരിന് ധൈര്യം വരുന്നില്ല? അങ്ങനെ ചെയ്താൽ തങ്ങളുടെ ആടുതല്ലികളായ ഉദ്യോഗസ്ഥരെ അത് വിഷമിപ്പിക്കും എന്നതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യാത്തത്? അനാവശ്യ നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ച് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സിറ്റി പോലീസ് കമ്മീഷണറെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിക്കപ്പെട്ടയുടൻ സ്ഥലം മാറ്റിയെന്ന വീരവാദം മുഴക്കുന്ന പോലീസ് സത്യം മറച്ചു വെക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്? സംഭവം കോടതിയിലെത്തുകയും ഉദ്യോഗസ്ഥനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് പോലീസിനോട് കോടതി വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് സത്യത്തിൽ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുന്നത്. അതും നാണക്കേട് ഉണ്ടാകുമെന്നത് കൊണ്ടല്ലേ തുറന്നു പറയാത്തത്? ഇപ്പോഴിതാ പോലീസ് സേനാംഗങ്ങളെ പരിഷ്കൃതരാക്കാൻ നടപടി ഉണ്ടാകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അല്ലാതെ ശരിയാവില്ലെന്ന് തന്നെയാണ് ഹൈക്കോടതി പറയുന്നത്. ഇതിനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്യാൻ സംസ്ഥാന പോലീസ് മേധാവി 26-ന് ഉച്ചയ്ക്ക് 1:45 ഓൺലൈനായി ഹാജരാകണമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ്. പാലക്കാട് ആലത്തൂരിലടക്കം പോലീസുകാർ അഭിഭാഷകരെ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ ഹർജികളിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിർദ്ദേശം. കോടതികൾ പല നിർദ്ദേശങ്ങൾ നൽകിയിട്ടും പോലീസിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പരാതികൾ തുടരുകയാണ്. മറുഭാഗത്തു നിന്നുള്ള പ്രകോപനങ്ങൾ ഇതിന് കാരണമാണെന്നാണ് പോലീസ് സ്വയം രക്ഷയ്ക്ക് ന്യായം പറയുന്നതെങ്കിലും ജനങ്ങളെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ പ്രകോപനമുണ്ടായാലും അതേ നാണയത്തിൽ പ്രതികരിക്കുകയല്ല വേണ്ടത്. ഭരണഘടനാനുസൃതമായി സംസ്കാരത്തോടെ പെരുമാറുകയാണ് വേണ്ടത്. ഹർജികളിലെ എതിർകക്ഷികളായ പോലീസുകാർക്കെതിരെ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ടും സർക്കാർ അടുത്ത അവധിക്ക് ഹാജരാക്കാൻ DGPയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസിനെതിരായ പരാതികളിൽ വകുപ്പുതല നടപടി മാത്രം പോരെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അധിക്ഷേപ പെരുമാറ്റങ്ങളുടെ പൊതുരീതി പഠിച്ച് പോലീസുകാരെ പരിഷ്കൃതരാക്കാൻ നടപടി വേണമെന്നാണ് ഹൈക്കോടതി പറയുന്നത്. നമ്മൾ കൊളോണിയൽ കാലത്തല്ല, എല്ലാവരും തുല്യരാണെന്ന് ആഹ്വാനം ചെയ്യുന്ന മഹത്തായ ഭരണഘടനയുടെ യുഗത്തിലാണ് ജീവിക്കുന്നതെന്ന് കോടതി ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണ ജനത്തോട് പോലീസിന്റെ പെരുമാറ്റം മാന്യവും ഇടപെടൽ മനുഷ്യത്വപരവും ഭാഷ സഭ്യവുമായിരിക്കണം. നിയമസഭാ സമ്മേളന കാലാവധി അല്ല അവിടെ മുഖ്യ പ്രശ്നം. സർക്കാരിന് നാണക്കേട് ഉണ്ടാക്കുമെന്നതല്ല അവിടെ മുഖ്യ വിഷയം. നിയമസഭാ കാലാവധിയും പോലീസിന്റെ പെരുമാറ്റ മര്യാദയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അങ്ങനെ പറഞ്ഞു ഉണ്ടാക്കേണ്ട. ജനങ്ങൾ എല്ലാ കാലത്തും ഈ ധാർഷ്ട്യം സഹിക്കുമെന്ന് കരുതരുതെന്ന് കോടതിക്ക് പറഞ്ഞതാണ് ഓർക്കേണ്ടത്. ജനം എക്കാലവും പോലീസ് കാട്ടുന്ന നെറികേടുകൾ സഹിക്കില്ല. അങ്ങനെ സഹിക്കുമെന്ന് പിണറായിയുടെ പോലീസ് കരുതേണ്ട.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.